Nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് ടാക്സി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാർണിവലിന് തുടക്കമായി. nilambur നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ സൗകര്യങ്ങളോടെയും കൂടുതൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയും കുടുംബത്തോടൊപ്പം എത്തി പരിപാടികൾ കാണാനുള്ള സൗകര്യമാണ് കോടതിപ്പടിയിലെ കാർണിവലിൽ ഇക്കുറി ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം ഇരുപത്തിയാറ് വരെയാണ് കാർണിവൽ നടക്കുന്നത്. വൈകിട്ട് നാല് മുതൽ രാത്രി പത്ത് വരെ കാർണിവൽ പ്രവർത്തിക്കും. വിവിധ സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും കാർണിവലിൽ ഉണ്ടായിരിക്കും. ട്രാഫിക് നിയന്ത്രണങ്ങൾ ഉള്ളതിനാൽ തിരക്കില്ലാതെ ആളുകൾക്ക് സൗകര്യപ്രദമായി വന്നു പോകുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. പോലീസ്, ട്രോമാ കെയർ എന്നിവർ സുരക്ഷയുമായി ബന്ധപ്പെട്ട് കാർണിവലിൽ സേവനത്തിനുണ്ടാകും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി nilambur പാട്ടുമായി ബന്ധപ്പെട്ട് കാർണിവൽ അവതരിപ്പിച്ചു വരികയാണ് ടാക്സി തൊഴിലാളികൾ ഉൾപ്പെടുന്ന കമ്മിറ്റി. മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള പതിമൂന്ന് ഇനം റൈഡുകൾ ഒരുക്കിയിട്ടുണ്ട്. മുപ്പതോളം സ്റ്റാളുകളുമുണ്ട്. സാധാരണക്കാർക്കും ആസ്വാദ്യകരമായ അൻപത്, എഴുപത്, എൺപത് രൂപ നിരക്കിലുള്ള ഷോകളുമുണ്ട്. ഡൽഹിയിൽ നിന്നുള്ള ഗോൾഡൻ അമ്യൂസ്മെന്റ് എന്ന സംഘത്തിലെ കലാകാരന്മാരാണ് കാർണിവലിൽ പങ്കെടുക്കുന്നത്. കാർണിവലിൽ നിന്നും ലഭിക്കുന്ന ലാഭവിഹിതം പ്രദേശത്തെ നിർധനരായ രോഗികളുടെ ചികിത്സയ്ക്കായാണ് ഉപയോഗിക്കുക. കാർണിവൽ കമ്മിറ്റി ഭാരവാഹികളായ P P Najeeb, P Zakir, Ali Pathippara, Usman Panakkadan, V Vijayan, K P Naseer എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.